നമസ്കാരം, Allround Techൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് CPU-കൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. സോ ഇതെല്ലാം സെയിൽ ചെയ്യാനുള്ളത് കൂടിയാണ്. ആക്ച്വലി രണ്ടാഴ്ച മുന്നേ ഞാൻ കുറച്ച് i3 CPU-കൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് കൂട്ടുകാർ AMD സിസ്റ്റങ്ങൾ വരികയാണെങ്കിൽ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൂടി ഉള്ളതാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും ഇതിൽ ഈ CPU-കളൊക്കെ നമുക്ക് HP ബ്രാൻഡിന് തന്നെ വരുന്നത് AMD ആണ് വരുന്നത്. എനിവേ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഓഡിയോ ടെസ്റ്റ് I mean ഞാനിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് ഓഡിയോ സിസ്റ്റങ്ങൾ ചെയ്തപ്പോൾ ആ ഒരു ഫ്ലോയിലാണ് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസ്സർ ഏതാണ്, ഇതിൻ്റെ സ്പെക്ക് കാര്യങ്ങൾ, അതുപോലെ സ്റ്റോറേജ്, ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് ചെക്ക് ചെയ്യുക കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇവിടുന്ന് തുടങ്ങാം. നാനോ CPU ആദ്യം പരിചയപ്പെടാം. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്പെക്ക് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ ഓരോന്നിൻ്റെയും ഓരോരോ സ്പെക്കാണ് വരുന്നത്. ഇപ്പോൾ നാനോ CPU HP-യിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഡെല്ലിൽ വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ കയ്യിലുള്ളത് ഡെല്ലാണ്. അപ്പോൾ പലതും പല സ്പെക്ക് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് നമുക്ക് വരുന്നത് ഡെല്ല് ബ്രാൻഡഡ് CPU ആണ് വരുന്നത്. നാനോ ടൈപ്പാണ് വരുന്നത്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് പ്രൊസസ്സർ വരുന്നത് i3 6th generation പ്രോസസ്സറാണ് വരുന്നത്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള റാം DDR4 8 GB റാമാണ് വരുന്നത്. സ്റ്റോറേജിന് വേണ്ടിയിട്ട് 320 GB SSD ആണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയാം, i3 6th generation 8 GB RAM, പിന്നെ സ്റ്റോറേജ് 320 GB SSD ആണ്. ഇതിൻ്റെ പിന്നെ ബാക്ക് പോർട്ട് കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലാണ് വരുന്നത്. നമുക്ക് പിന്നെ DVI port വരുന്നുണ്ട്, HDMI port വരുന്നുണ്ട്, ഡിസ്പ്ലേ പോർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ വരുന്നത് 4 USB port വരുന്നുണ്ട്. ഒരു പിന്നെ 2 പോയിന്റും ഒരു 3.0 വരുന്നുണ്ട്. രണ്ട് 3.0 വരുന്നുണ്ട്, ബ്ലൂ കളർ വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് 90 വോൾട്ട് അഡാപ്റ്ററും ഉണ്ടാവും. ഇത് നമുക്ക് അഡാപ്റ്റർ കൊടുക്കാനുള്ള ഒരു സോക്കറ്റും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത് രണ്ട് USB port വരുന്നുണ്ട്, ഒരു ഓഡിയോ 3 പോയിൻറ്റ് ജാക്കിൻ്റെ മൈക്ക് കാര്യങ്ങൾ കൊടുക്കാനുള്ളതും വരുന്നുണ്ട്, പവർ ബട്ടണും വരുന്നുണ്ട്. ഈ ഒരു രീതിയാണ് ഈ ഒരു CPU-ൻ്റെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 5500 രൂപയാണ്. അപ്പോൾ ഞാൻ ഓരോ CPU-ൻ്റെ റേറ്റ് പറയുമ്പോൾ ശ്രദ്ധിക്കണം. അതിൽ നമുക്ക് കുറഞ്ഞ പിന്നെ CPU വരുന്നുണ്ട്, ഡുവൽ കോർ വരുന്നുണ്ട്, നാനോ പിന്നെ ആറ്റം പ്രോസസർ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങൾ നോക്കാം. ഇത് നമുക്ക് i3 6th ജനറേഷനാണ്, CPU മാത്രമാണ് പറഞ്ഞത്. ഇതിൻ്റെ കൂടെ 90 വോൾട്ടിൻ്റെ അഡാപ്റ്ററും ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തത് വരുന്നത് നമുക്ക് HP ആണ്. HP brand CPU ആണ്. അപ്പോൾ ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്പ്ലേയിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ബാക്കി ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും കിട്ടും.
ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസർ വരുന്നത് i3 8th generation പ്രോസസ്സറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ ബാക്കിൽ നമുക്ക് അതിൽ പറഞ്ഞ പോലെ തന്നെ 4 USB port വരുന്നുണ്ട്, 2 ബ്ലൂ 3.0 വരുന്നുണ്ട്, 2 നോർമൽ 2.1 വരുന്നുണ്ട്. പിന്നെ അതിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നമുക്ക് ഡിസ്പ്ലേ അഡാപ്റ്റർ, അതുപോലെ തന്നെ HDMI out, VGA out വരുന്നുണ്ട്. അതിൽ നമുക്ക് VGA ഔട്ടിന് പകരം DVI പോർട്ടാണ് വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യം. ഇതിൽ ഫ്രണ്ടിൽ നമുക്ക് 3.0 2 ബ്ലൂ USB port വരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരു മൈക്ക്, ഒരു ഓഡിയോ ജാക്ക് ഔട്ടും വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് 90 വോൾട്ടിൻ്റെ അഡാപ്റ്റർ കിട്ടും. ഇത് HP ആണ്, അത് ഡെല്ലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 6500 രൂപയാണ്. i3 8th generation പ്രോസറാണ് വരുന്നത്. 8 GB RAM, 320 GB SSD ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷം ഇതാണ്. അപ്പോൾ നമ്മൾ അടുത്തത് വരുന്നത് വൈസ് കമ്പനിയുടെയാണ്, വിപ്രോ കമ്പനിയുടെയൊക്കെയാണ് ഈ CPU വരുന്നത്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് 500 GB normal ലാപ്ടോപ്പിലൊക്കെ വരുന്ന ഹാർഡ് ഡിസ്കാണ് യൂസ് ചെയ്തിട്ടുള്ളത്. DDR3 4 GB റാമാണ് വരുന്നത്. പ്രോസസ്സർ വരുന്നത് ക്വാഡ് കോർ പ്രോസസ്സറാണ് വരുന്നത്. ഇതിൻ്റെ ബാക്കിൽ നമുക്ക് പോർട്ട് വരുന്നത് 2 USB port വരുന്നുണ്ട്, ഒരു VGA port വരുന്നുണ്ട്, ഒരു HDMI port വരുന്നുണ്ട്, ഒരു എതർനെറ്റും ഒരു 90 വോൾട്ട് കൊടുക്കാനുള്ള ഒരു സോക്കറ്റും വരുന്നുണ്ട്. നമ്മൾ ഈ നാനോ CPUവിൻ്റെ കൂടെയൊക്കെ നമുക്ക് 90 വോൾട്ടിൻ്റെ അഡാപ്റ്റർ ഉണ്ട്. ഇതിനും നമുക്ക് ഫ്രണ്ടിൽ 2 USB port വരുന്നുണ്ട് 2.1-ൻ്റെ. പിന്നെ യൂസ്വലായിട്ട് വരുന്ന പവർ ബട്ടണ്, അതുപോലെ തന്നെ ഓഡിയോ ജാക്ക് കാര്യങ്ങളൊക്കെയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 3000 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വീണ്ടും ഒരു വേസ് കമ്പനിയുടെയാണ് വരുന്നത്. ഈ വേസ് എന്നുള്ളത് നമുക്ക് വിപ്രോ കമ്പനിയുടെയൊക്കെയാണ്, ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്. ഇത് നമുക്ക് വരുന്നത് ഡുവൽ കോറാണ് പ്രോസസ്സർ വരുന്നത്. ഇത് നമുക്ക് ഇതിൽ നമുക്ക് വരുന്നത് നമുക്ക് ബാക്കിൽ 2 USB പോർട്ടാണെങ്കിൽ ഇതിൽ നമുക്ക് 4 USB port വരുന്നുണ്ട്, 2 3.0-ന്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പോർട്ട് നമുക്ക് പിന്നെ DVI പോർട്ടാണ് വരുന്നതെങ്കിലും നമുക്ക് DVI to VGA വരുന്നൊരു കണക്ടർ നമ്മൾ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. അത് ആ CPUവിൻ്റെ കൂടെയൊക്കെ നമുക്കുണ്ടാവും. VGA ആണെങ്കിൽ യൂസ് ചെയ്യണമെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് HDMI out ഇതിൽ വരുന്നുണ്ട്. ഈവൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസ്സർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡുവൽ കോറാണ്. റാം യൂസ് ചെയ്തിട്ടുള്ളത് DDR4 4 GB റാമാണ്. ഡുവൽ കോർ ആണെങ്കിലും ഇത് നമുക്ക് 8th generation compare ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോസസ്സറാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ളത് തന്നെയാണ്. നമുക്കൊരു i3 5th 6th ഒക്കെ പെർഫോമൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് നമുക്ക് പ്രോസസ്സർ നമുക്ക് വേണമെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യാം. നമുക്കിപ്പോൾ ഇതിലുള്ളത് ഡുവൽ കോർ മാറ്റിയിട്ട് i3ക്ക് വേണമെങ്കിൽ മാറ്റാം. പിന്നെ അതിൻ്റെ സ്റ്റോറേജ് വരുന്നത് 256-ന്റെ SSD ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 5000 രൂപയാണ്. അപ്പോൾ ഇത് ഡുവൽ കോർ ആയതുകൊണ്ട് റേറ്റ് കൂടുതലല്ല. ഇത് അത്യാവശ്യം പെർഫോമൻസ് ഉള്ള 8th generation പ്രോസസ്സറാണ് വരുന്നത്. DDR4 ആണ് വരുന്നത്. യൂസ്ഫുള്ളായിട്ട് ഇതിൻ്റെ കൂടെ വരുന്ന അഡാപ്റ്ററും കാര്യങ്ങളും ഉണ്ടാവും. മോണിറ്റർ ഉൾപ്പെടാതെയാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടാൻ പോണത് HP ബ്രാൻഡഡിൻ്റെ ഈ ഒരു നാനോ ടൈപ്പ് CPU ആണ്. ഇത് നമുക്ക് ബാക്കിൽ സീരിയൽ പോർട്ട് അതുപോലെ തന്നെ പാരൽ പോർട്ടുകളൊക്കെ കൂടുതലുണ്ട്. ഇത് നമുക്ക് ഇതൊക്കെ നമ്മളിതിൻ്റെ പർപ്പസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിൻ്റെ മുന്നേ നാനോ ടൈപ്പ് കാണിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ട്രേഡിങ് അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ് അത്യാവശ്യം വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമുക്ക് ഓൺലൈൻ വർക്ക് ബില്ലിങ്ങിന് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനാണ്. ഇതിൽ ആറ്റം പ്രോസറാണ് വരുന്നത്. ഇതിൽ നമുക്ക് DDR3 ആണ് റാം വരുന്നത്, 4 GB റാമാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് 84 GB SSD വരുന്നുണ്ട്. സ്റ്റോറേജിന് വേറെ നമുക്ക് ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്ക് 320 GB വരുന്നുണ്ട്. അപ്പോൾ ആറ്റാണ് പ്രോസസർ വരുന്നത്. അത്യാവശ്യം ബില്ലിങ്ങിന് ഓൺലൈൻ വർക്ക് കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ ബെറ്ററാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപയാണ്. ഇതിൻ്റെ മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ പരിചയപ്പെടാൻ പോണത് CPU-കളാണ്, AMD CPU-കളാണ്. ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന CPU-കളാണ്. ഇത് ഞാനിവിടെ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു CPU. അതുപോലെ തന്നെ ഞാനിപ്പോൾ തൊട്ട് മുന്നേ കാണിച്ചിട്ടുള്ള നാനോ ടൈപ്പ് CPU-കളൊക്കെ നമുക്ക് ഒരു 12 CPU വരുന്നുണ്ട് ആ 6th ജനറേഷനിലുള്ളത്. അതുപോലെ തന്നെ വൈസിൻ്റെ CPU നമുക്ക് പിന്നെ ക്വാഡ് കോർ വരുന്നത് ഒരു 12ഓളം പീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ HP-യുടെ ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച HP-യുടെ പിന്നെ ആറ്റം പ്രോസസർ വരുന്നത് ഒരു 18 പീസോളം നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ നമുക്കിപ്പോൾ ഈ ഒരു സെയിം CPU-കൾ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇരിക്കുന്ന CPU AMD CPU-കളാണ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസർ ഏതാണെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയാം, ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമുക്കൊരു 30ഓളം CPU-കൾ ഇപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. സെയിം സ്പെക്കും കാര്യങ്ങളാണ്, മദർ ബോർഡ്, പ്രോസസർ, അതുപോലെ തന്നെ SMPS കാര്യങ്ങളൊക്കെ സെയിം കമ്പനി SMPS തന്നെയാണ്. ഒന്നും നമ്മളിതിൽ ഡിവൈസുകളൊന്നും മാറ്റം വരുത്തിയിട്ടില്ല. റാം എല്ലാം ഇതിൽ തന്നെ യൂസ് ചെയ്തിട്ടുള്ളതാണ്. ബട്ട് ഇതിലെന്താ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് SSD അല്ല, നമുക്ക് നോർമൽ ഹാർഡ് ഡിസ്ക്കാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും 500 GB hard ഡിസ്കും 4 GB റാമുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കാം. അപ്പോൾ ഈ ഒരു CPU-ൻ്റെ ബാക്ക് ഭാഗം വരുന്നത് ഈ ഒരു രീതിയാണ്. അതുപോലെ തന്നെ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള മദർ ബോർഡ് വരുന്നതും ഈ ഒരു മദർ ബോർഡാണ്, HP ബ്രാൻഡിൻ്റെ മദർ ബോർഡാണ്. ഇത് നമുക്ക് 30ഓളം CPU-കൾ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഫ്രണ്ടിൽ നമുക്ക് രണ്ട് USB port വരുന്നുണ്ട്, ബാക്കിൽ 3.1 വരുന്നുണ്ട്. പ്രോസസ്സർ വരുന്നത് നമുക്ക് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള പ്രോസസ്സർ വരുന്നത് AMD A10 ആണ്. നമ്മൾ A8 സീരീസിൽ വരുന്ന CPU-കളൊക്കെ നമ്മളെ ചാനലിൽ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ A800BR7 ആണ് ഇതിൻ്റെ പ്രോസസ്സർ വരുന്നത്. അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള പ്രോസസ്സറാണ്. അതുപോലെ ഇതിൽ തന്നെ നമുക്ക് പ്രോസസ്സറിൽ ഗ്രാഫിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള ഗ്രാഫിക്സ് വരുന്നത് AMD Radeon R7 ആണ് ഗ്രാഫിക്സ് വരുന്നത്. അത്യാവശ്യം ഫോട്ടോഷോപ്പ്, അത്യാവശ്യം എഡിറ്റിങ്ങിന് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഈ CPU-ന്റെ റേറ്റ് വരുന്നത് മോണിറ്റർ ഉൾപ്പെടാതെയാണ് ഞാൻ എല്ലാത്തിനും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്നും കൂടെ കൂടുതലായിട്ട് മോണിറ്ററുകൾ വന്നിട്ടില്ല. അപ്പോൾ മോണിറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മോണിറ്ററിൻ്റെ റേറ്റ് ആകുമ്പോൾ ഞാൻ അതിൽ എല്ലാതിൻ്റെയും കൂടെ നമുക്കൊരു 1200 രൂപ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടോട്ടൽ 1500 കൂടും കീബോർഡ്, മൗസ്, പവർ കേബിൾ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത് നമുക്കൊരു 30ഓളം ക്വാണ്ടിറ്റി ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ ബൾക്കായിട്ട് എടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അപ്പോൾ നമ്മളൊന്നും കൂടി റേറ്റ് കമ്മിയാക്കും. ഈ ഇതിൻ്റെ സ്പെക്ക് ഒന്നുകൂടി പറഞ്ഞുതരാം. AMD A10 സീരീസിൽ വരുന്ന പ്രോസറാണ് വരുന്നത്. 7800B ആണ് പ്രോസർ വരുന്നത്. 4 GB RAM, 500 GB hard disk ആണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സ്പെക്കിൽ വരുന്ന ഈ ഒരു CPU-ന്റെ റേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ റേറ്റ് വരുന്നത് 6600 രൂപയാണ്. ഇതിൽ നമ്മൾ 128-ന്റെ ഒരു SSD അതുപോലെ തന്നെ ഒരു 4 GB റാമും കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു 1000 റുപ്പീസും കൂടി വരും. അപ്പോൾ 6600 രൂപ വരും ഈ ഒരു CPU-ന്റെ റേറ്റ്. ഇതിൽ നമ്മൾ ഇതിലിപ്പോൾ പറഞ്ഞതിൻ്റെ കാര്യത്തിലൊന്നും നമ്മൾ മോണിറ്റർ ഉൾപ്പെടുത്താതെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാതെ ചില ആളുകൾ തുടക്കം മുതൽ കാണും, പിന്നെ അതിന് ശേഷം നമുക്ക് കമൻറ്റിൽ ചോദിക്കും. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കണ്ടത് റേറ്റ് കാര്യങ്ങളൊക്കെ എന്തായാലും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ മോണിറ്ററും ഒരു keyboard, mouse, VGA cable, power കേബിളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് തരുമ്പോൾ നമുക്കൊരു 1500 രൂപ എക്സ്ട്രാ വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റിൻ്റെ കൂടെ അതും കൂടി പ്ലസ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ടോട്ടൽ റേറ്റ് എത്രയാണെന്നുള്ളത് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് നമുക്ക് കേരളത്തിൽ എവിടേക്കും കൊറിയർ അവൈലബിൾ ആണ്. അപ്പോൾ കൊറിയർ ചാർജ് നമുക്കൊരു എക്സ്ട്രാ ഒരു 300 രൂപ പേ ചെയ്യേണ്ടി വരും ഇതിൻ്റെ റേറ്റിൻ്റെ കൂടെ. അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ വീഡിയോ കണ്ട ഉടനെ ഒരിക്കലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, അതുപോലെ തന്നെ കോൾ ചെയ്യുക ചെയ്യരുത്. ഇത് ഞാൻ സോൾഡ് ആണെങ്കിൽ ഞാൻ എല്ലാ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ള എല്ലാത്തിലും ഞാൻ പറയാറുണ്ട്, സോൾഡ് ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ എന്തായാലും ഇത് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടും, എത്ര പീസാണ് ഉള്ളത്, നിലവിൽ ഇനി ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അതൊക്കെ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ വരുന്നത്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി വല്ലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇത് നമ്മളുടെ വീടുമായിട്ട് ഒരു 30ഓ ഒരു 50ഓ കിലോമീറ്റർ ചുറ്റളവിലാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളുടെ സൈറ്റിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിലോ വീട്ടിലോ ആണെങ്കിലോ അവിടെ വന്നിട്ട് നമ്മളിത് സെറ്റ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് തരും. അപ്പോൾ നിങ്ങളൊരു ചെറിയൊരു എണ്ണക്കാശോ കാര്യങ്ങളോ തന്നാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടേക്കും നമ്മൾ കൊറിയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഒരു 300 രൂപ എക്സ്ട്രാ കൊറിയർ ചാർജ് പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മൾ AMD സിസ്റ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അറിയിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അടുത്ത് പിന്നെ ഒരു i3 6th generation CPU full set പരിചയപ്പെടാനും കുറച്ച് വർക്കും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് സൗണ്ട് ഓഡിയോ സിസ്റ്റങ്ങളൊക്കെ നമുക്ക് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ വീഡിയോ വൈകാതെ വരും. അപ്പോൾ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുപോലുള്ള കമ്പ്യൂട്ടർ അതുപോലെ തന്നെ ഓഡിയോ സിസ്റ്റങ്ങൾ A to Z allround ടെക്കാണ് നമ്മളുടെ സർവീസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചാനലാണ്. ഇപ്പോൾ ഈ ഒരു 2 മാസത്തിൻ്റെ ഇടയ്ക്ക് കൂടുതലായിട്ട് നമ്മൾ സെയിൽസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ രീതിയിലുള്ള വീഡിയോസും നമ്മളെ ചാനലിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. സോ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു ടെക്നോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കൊണ്ടുവരാം. ബൈ.